പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമായ ഭൂസ്ർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേളയിൽ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദേവശത്ത് അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവരെ കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയവരുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നെന്ന് വിചാരിക്കുവച്ചിട്ട് ആ കുറിച്ച് തോന്നുന്നുണ്ടാക്കുന്നവരുണ്ട് ഇശോയെ അവരെല്ലാം നീ ശക്തിപ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു ഇശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ലെന്ന് പറഞ്ഞതുപോലെ കർത്താവ് ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവിനും നാമത്തെ കൽപ്പിക്കുന്നു എന്നെഴുന്നിരുന്നിടക്ക് കഥയുപേതല അമ്പലത്തെ കടങ്ങളുള്ളവർ ജിഫ്റ്റ് നടപടിയുള്ളവർ പന്നുപെട്ടുപോയവര് അന്യൻ്റെ കൈകളിൽ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവര് അത് കേസായി പോയവര് ഭാഗോടിനി നടക്കാത്തവര് ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അത് അങ്ങനെ ആശിച്ച് മോഹിച്ച കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ വിഷമിക്കുന്നവര് അങ്ങോട്ട് ഇവിടെ കുറ്റം പറഞ്ഞത് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞതിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം വിധിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാനും അനേകം പെരുനിൽക്കും കർത്താവിൽ നീ മാത്രമേ അവർക്കുള്ളൂർക്കണമേ അയൽവാസികൾ തമ്മിൽ ഭിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ഉള്ളവരെ വിറ്റു ചുട്ടു പോയാൽ മതി പക്ഷെ വിറ്റിക്കാനുള്ള സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് സ്ഥലം വിറ്റുമാറാൻ പറ്റാത്തവരുണ്ട് പഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തിക്കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാനും പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് നാമത്തിൽ കൽപ്പിക്കുന്നു സർവശക്തനായ പിതാവും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഒരു അപേക്ഷിച്ചാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ദൈവം കയറി വരുമ്പോഴാകുമ്പോൾ തന്നെ സ്റ്റാറ്റസ് ലോയിങ് സംഭവിക്കും പണ്ട് ഞാൻ ഫ്രോണ വികാരിയായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഒരു കൊല്ലത്തി ഞാൻ പെട്ടെന്ന് വേറെ ട്രാൻസ്ഫർ ട്രാൻസ്ഫറായി എനിക്ക് ഒരു കൊച്ചു പള്ളിയിലേക്ക് വന്ന ചാപ്പിളിനായി ശരിക്കും ഇപ്പോഴും ഞാൻ ചാപ്പിളിനായി പക്ഷെ ഞാൻ ചാപ്പിളിൽ നിന്ന് പെടുത്തേ എഴുതും വികാരി ഞാൻ ഒരു ഞാനൊരു ചാപ്പല്ലാണിപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ എൻ്റെ പെരുന്നാ പ്രസ പെരുന്നാൻ നോട്ടീസ് എഴുതിയിട്ടുണ്ട് ചാപ്പി ഫാ ജോസഫ് വലിയ വീട്ടിൽ എന്താ കാര്യം കർത്താവ് എനിക്ക് തന്ന സ്റ്റാറ്റസാണത് ദൈവം തന്ന സ്റ്റാറ്റസാണ് അപ്പം ഇത് ആദ്യം ദൈവം എന്നിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ഒരു സാഹചര്യത്തിലായി തന്നത് കാര്യം എന്താ ഞാൻ ഫൊറോണ വികാരി ആയ സമയത്താണ് എൻ്റെ പെട്ടെന്ന് എനിക്ക് സ്റ്റാറ്റസ് ലോയിങ് ഉണ്ടായത് പക്ഷെ അന്ന് ഇത്രയും ജ്ഞാനം എനിക്കില്ല ഇന്ന് അന്നാണ് എനിക്ക് ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കളിച്ചു ഏതൊക്കെ അറിയാ നമ്മളെ ദൈവം ഉയർത്തണോ മുമ്പാണല്ലോ ഈ സാധനം തരുന്നത് പക്ഷേ ദൈവം ഉയർത്താണല്ലോ ഉയർത്തി ഞാൻ ആ പള്ളി പോയിരുന്നുണ്ട് സക്കുളം പണ്ടി എഴുതി ആ പള്ളിയിൽ ചാപ്പലിൽ പോയിരുന്നുണ്ട് ഇപ്പം ചാ ചാപ്പലത്ത് വേഗം നിക ജീവിതമായിരുന്നേ ആ ചാപ്പലിന്റെ ചാപ്പലിനായിരിക്കും തന്നെയാണ് പൊതു കക്കൂസ് ഉണ്ടായിരുന്നത് അപ്പൊ എന്റെ ഓഫീസും ബാക്ക് ജനല് തുറന്നു കഴിഞ്ഞാൽ ഈ കക്കൂസര മണം പുറത്തേക്ക് വരും എൻ്റെ അമ്മ ഏഴ് അഞ്ചു കൊല്ലം അവിടെ ഇരുന്ന് അതിൻ്റെ പേരിൽ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യുകയോ അതൊരു ബുദ്ധിമുട്ടായിട്ട് ജനങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് ശേഷം ചെന്നവര് മേട പൊളിച്ച് വേറെ മേട ഉണ്ടാക്കി കാര്യം ഞാൻ കർത്താവ് വന്ന സ്റ്റാറ്റസ് അക്സെപ്റ്റ് ചെയ്തു ഞാൻ ഞാനെന്ന് പറയുകയല്ല ദൈവിക വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് എഴുതിയതാണ് ഏഴായിരം പേജുള്ള എഴുതി അങ്ങനെ ഏഴ് പ്രാവശ്യം എഴുതിയാണ് എൻസൈക്ലിപ്പീഡിയ ഡോക്ടർ ആള എൻസ് എനിക്ക് ഗവേഷണമൊക്കെ നടത്തിയതാണ് സാഹിത്യ അക്കാദമി പോയി പഠിച്ചു ഒരു വില മുഴുവനും പക്ഷെ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി അപ്പോൾ എന്താ സാ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിന് ഒരു പ്രഖ്യാപിത അജണ്ട ഉണ്ടാവും നീ നീവർക്കും എല്ലാം തീർന്നെന്നൊക്കെ വിചാരിക്കും എൻ്റെ തെരുവോ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഞാൻ കടന്നു വന്ന വഴികൾ ഇപ്പം നീ ആൾക്കാർ ഉടമ്പടി ദൈവം തന്നപ്പോഴല്ലേ ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി അന്നേയല്ല അതൊക്കെ ദൈവത്തെ അറിയാമായിരുന്ന ഒരു ജോസഫ് ഉണ്ടായിരുന്നു അതൊരു സംഭവം നിങ്ങളിപ്പോ ഈ ഉടമ്പടി കൊണ്ടാണ് ചെറിയ ആൾക്കാരൊക്കെ എന്റെ നല്ലവണ്ണം ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യണത് പക്ഷെ അത് കർത്താവിൻ്റെ അവസാനത്തെ ഒരു ഇൻ്റർവെൻഷൻ മാത്രമാണ് ഇവിടെ വരെ ജീവിതമുണ്ട് പനച്ച് രണ്ടായിരത്തി ഒന്നിലാണ് കൃപാസനത്തിൽ ഇവിടെ വന്ന് കലൂര് മിഷൻ തുടങ്ങുന്നത് അതൊക്കെ പത്ത് കൊല്ലം കാട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലിലായിരുന്നു കൺവെൻഷൻ നടത്തിക്കൊണ്ടിരുന്നത് പത്ത് പേരല്ല അത് അങ്ങനെ അത് എനിക്ക് ചുമയും പനിയും വർഷങ്ങളോളം മാസങ്ങളോളം ആശുപത്രി കിടപ്പൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയത് ഇടവേട ജോലി നടക്കണം അതും നടക്കണം എല്ലാ സ്ഥലങ്ങളിലും പോയി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം ദൈവത്തിന് വേണ്ടി മാത്രം ജീവിത ജീവിതമായിരുന്നു അത് അത് തീർന്ന് സുവിശേഷ പ്രകോഷ ദശകം രണ്ടായിരം കൊണ്ട് തീർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് വന്ന് ഇവിടെ ജൂലൈ ആറാം തീയതി ഇവിടെ കലവൂർ വന്നിട്ട് അന്ന് റീത്താ പുണ്ണാടത്തെയാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഒറ്റ കുരിശുപേരാ ഫ്രാൻസിസ് പ്രസിഡന്റ് അപ്പം ഞാൻ പ്രശാന്ത സെന വിളിച്ച് ഫിഎസ് ചൈനക്ക് പെരുന്നാളും തുടങ്ങിത്തരാന്ന് പറഞ്ഞു റീത്താപ്പുണ്യാളത്തിനാണ് അദ്ദേഹം പെരുന്നാൾ തുടങ്ങാൻ വേണ്ടി കൊടികയറ്റാൻ വേണ്ടി അന്ന് ഒന്നുമില്ല കൃപാസനത്തിൽ കുറച്ച് പുല്ലും പിടിച്ചിട്ടുള്ള പറമ്പ് മാത്രമുണ്ട് ഒരു പഴയ കുടിച്ചെടിയുണ്ട് ചെറിയ അവിടെ റീത്താപ്പുണ്യാളത്തെ പടം ഇപ്പോഴും നമുക്ക് നമ്മുടെ കൃപാസന അവിടെ കാണാൻ സെൻ്റ് പ്രശാന്തസൻ അന്ന് ജൂലൈ ആറാം തീയതി കൊടികയറ്റി കൊടികയറ്റ കൊടി ഇങ്ങനെ കയറിപ്പോയി താഴെ സച്ചൻ താഴെ മേലോട് പോയിട്ടും കൊടി നോക്കിയിട്ട് താഴേക്ക് എന്നെ നോക്കിയിട്ട് പറഞ്ഞു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞു പതിനഞ്ച് കൊല്ലം ദർശനമാണത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി ഞാൻ അത് സീരിയസ് ആയിട്ട് എടുത്തു മറക്കാതെ എടുത്തു ആ കറക്റ്റ് പതിനഞ്ചാം കൊല്ലമാണ് നമുക്ക് ഉടമ്പടി മാതാവിനെ മാതാവിനെ പ്രത്യക്ഷീകരണം നമ്മൾ പരസ്യമായിട്ട് ആൾക്കാരെ പ്രതിഷ്ഠിക്കണം അപ്പോളാണ് ഉടമ്പടി കിട്ടണത് നമുക്ക് അത് പറഞ്ഞ കറക്റ്റാണിത് അതായത് നമ്മൾ ഇന്നും ദൈവം എല്ലാവരിലൂടെയും സംസാരിക്കുന്നൊരു കാലമാണ് ദൈവം നിർഭാഗ്യവശാൽ ഔദ്യോഗികമായ സഭയ്ക്ക് ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് സഭയിൽ ഇപ്പം സംഭവിച്ചൊരുക്കുന്ന കാര്യങ്ങൾ കാരണം അത്മഹനികളുടെ ശാക്തീകരണം ഒരു ഭയങ്കര കാര്യം അന്ന് ഞങ്ങൾക്ക് സ്ഥിതി പോകാൻ പറഞ്ഞ ഉണ്ടായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മൾ വന്ന വഴികളിലൂടെ എങ്ങനെയാണ് ദൈവം സഞ്ചരിച്ചത് നമ്മളെ കൈപിടിച്ച് നടത്തിയതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുമൊക്കെ ഒരു ബോധ്യം കിട്ടാവും എന്താ കാര്യം അന്ന് ശരിക്കും അത് അമ്മ കടലിലെ കടലോര കൺവെൻഷൻ കഴിഞ്ഞ് കടലോര തിരുവനന്തപുരം ജൈത്രയാത്ര കഴിഞ്ഞപ്പോഴാണ് കർത്താവിനെക്ക് അഖണ്ഡ ചോമാല നടത്താണത് അഖണ്ഡ ജോമാല കഴിഞ്ഞപ്പോൾ അഖണ്ഡ ചോമാല വളർന്നാണ് ഇന്ന് മൂന്ന് ലക്ഷം പേർ പങ്കെടുക്കുന്ന അഖണ്ഡ ചോമാല റാലിയായിട്ട് വളർന്നത് ഇപ്പം ഈ ഇരുപത്തഞ്ചാം തീയതി ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് റാലിയല്ലേ ആരും മറന്നു പോരതേ വന്നേക്കണേ രാവിലെ ആറു മണിക്ക് ഇറങ്ങാൻ പ്രത്യേകിച്ച് ലോകസമാധാനത്തിന് വേണ്ടിയാണ് മറപ്പ പറഞ്ഞു കേട്ടില്ലേ കൈയിൽ നിന്ന് വിട്ടുപോയിരിക്കൾക്കാരുടെ കയ്യിൽ നിന്ന് സമാധാനം വിട്ടുപോയിരിക്കുകയും ഇനി ഒന്നവരൊക്കെ കണ്ടില്ലേ അപ്പം ഇനി ദൈവം തന്നെ നേരിട്ട് ഇറങ്ങിയാലേ സമാധാനം ഉണ്ടാകും ലോകത്തിന് അല്ലെങ്കിൽ അങ്ങട്ടിയുടെ അനുഭവം പറഞ്ഞ് അന്മാർ നശിക്കും നശിപ്പിക്കുകയും ചെയ്യും പക്ഷെ ആ റാലി നമ്മളെ നമ്മളെന്തുകൊണ്ടും നമ്മളെ എന്താ ഈ മൂന്ന് ലക്ഷം പേരുടെ റാലി എന്തുകൊണ്ടാണ് കൃപാസനത്തെ ഏൽപ്പിച്ചത് അത് ഓൾറെഡി ഒരു പ്രോഗ്രാമല്ല കൃപാസനത്തിന് കർത്താവിനെ അറിയാൻ അറിഞ്ഞൊരു ആഴപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ് അഹ്ഡ എന്ന് പറയണ സംഭവം നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക കൂട്ടിക്കണക്കിന് ജവമാലയാണ് ലോകത്തിൻ്റെ മാനസാന്തത്തിന് വേണ്ടിയും കഥ അറിയാത്ത അറിയാൻ വേണ്ടി അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി ചൊല്ലി ഇതിൻ്റെ അടിത്തറ കിടക്കണത് അതുകൊണ്ട് കൃപാസത്തെ ചവിട്ടുമ്പോഴത്തേ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാക്കേണ്ട കാരണം അതാണ് ശരി അപ്പം അന്ന് ഞങ്ങൾ കൊണ്ടുവരുന്നത് ശരിഗ്മ ധ്യാനമാണ് കെരിഗ്മയല്ല അത് കേ കേസ്റ്റിഡ് ധ്യാനമാണ് കെരിഗ്മ പണ്ടുന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് സ്ഥിരിഗ്മയാണ് സ്ഥിരീകരണ ധ്യാനം വിശ്വാസത്തില് ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക വിശ്വാസ പരിശീലനധ്യയനമാണത് അപ്പം അതിന് അന്തത്തി അന്ത്യത്താലമൊക്കെ ഉണ്ടായിരുന്നു അതിലത്ത് എല്ലാവരും താഴെ ഇരുന്നുകൊണ്ട് കർത്താവിനെ പോലെ പറുത്ത മീനും ഇതും ബണ്ണൊക്കെ വെച്ച് കുർബാനല്ലേ ഇടാ പക്ഷെ അതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് സ്നേഹക്കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു അത് വലിയ അഭിഷേകത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥനയിൽ ചെയ്യണ സമയം അപ്പോഴ് ർ പീറ്റർ എന്നും പറഞ്ഞൊരു സഹോദരൻ ഈ അന്ത്യത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടേ പറഞ്ഞു കുറേ പ്രാക്കൾ വരുന്നു കുറേ പ്രാവുകൾ പറന്ന് വരുന്നു കുറേ കൊന്തകൾ കൊത്തിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും പോണമെന്നാണ് അപ്പം ഞാൻ പ്രീസ്തലോടെ ഞാൻ കിടന്ന് കിടന്ന് കാര്യം അവിടെ കാര്യം എനിക്കത് മെസ്സേജായിരുന്നു മനസ്സിലായിരുന്നു പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണ് അമേരിക്ക ചിക്കാഗോ അയർലൻഡ് റോം ഫ്രാൻസ് എല്ലായിടത്തും അഖണ്ഡ ജവഹ്മാരുടെ വരി നടക്കുന്നത് അന്നത്തെ ദർശനമാണ് ടി ആർ പിട്ടറിൻ്റെ അദ്ദേഹം വലിയ ആധ്യാത്മികവാദിയൊന്നുമില്ല പക്ഷെ ആ ഒരു അഭിഷേകത്തിൻ്റെ ടൈമിൽ ദൈവം അദ്ദേഹത്തിന് കഴിവ് കൊടുത്തതാണ് ഈ സ്ഥലമാധ്യാനം തീർന്നപ്പോഴും സാജം പ്രകൃതം ഉണ്ടായിരുന്നു അൻ്റെ കണ്ടക്കിടയല്ലേ ഇന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ ഈ വലിയ ബൈബ് പ്രൊക്രവേഷൻ മിനിസ്ട്രിയുടെ വലിയ മിനിസ്ട്രി മിനിസ്റ്ററാണ് ഷാജബഹ് അപ്പോൾ ഷാജബഹ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അപ്പോൾ ബദർ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സഹനങ്ങ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിച്ചിട്ടുള്ള സമയത്ത് ബൈബിൾ തുറന്നപ്പോൾ കർത്താവ് ഒരു വചനം കൊടുത്തു എന്ത് വചനമാണെന്ന് അറിയാമോ അതായത് ഹഗ്രായി രണ്ട് ഒംഘ ഹത്വത്തെ എന്നിട്ട് ഷാജം പ്രത് എന്നോട് പറഞ്ഞു എനിക്ക് അച്ഛാ മെസ്സേജ് കിട്ടിയാന്ന് പറഞ്ഞു ഷാജ അറക്കൽ ഞങ്ങൾക്കറിയാം ഷാലോമിനൊക്കെ സംസാരിക്കുന്നുണ്ട് ഷാജ അറക്കലെ എന്റെ കൂടെ ആയിരുന്നു ആദ്യം അപ്പൊ അദ്ദേഹത്തിന് കൊടുത്ത മെസ്സേജ് അനുസരിച്ചപ്പോ ഈ ആലയത്തിന്റെ അപ്പൊ ഈ ആലയെന്ന് കൃപാസനം എന്താണെന്ന് നീന്ത് നീന്തിക്കറണ ഇവിടാണ് പിന്നെ ഒരു ഒരു ഈ ചെമ്മി ഷെഡ് പോലെ ഷെഡ് ഷെഡുണ്ടായിരുന്നു അടുത്ത് കുറേ മെറ്റൽ കിടപ്പുണ്ടായിരുന്നു ആ മെറ്റലിൽ ആള് ഇവിടെ നീന്തിക്കറിയാണ് ഞങ്ങൾ അവിടെ ഷാജൻ പറയുന്നത് വലിയ വലിയൊരു ബാനർ ഈ തന്ന വചനം ഒരു വലിയ ബാനറിൽ കെട്ടും എന്താണ് ഈ ആലയത്തിൻ്റെ പൂർവ മഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം എന്ന് എഴുതിയിട്ട് ഈ ബാനർ ആ ആ ഷെഡിൽ മുഴുവനൊക്കെ ഇട്ടിട്ട് വെക്കും അപ്പം അത് ഒരു കൊല്ലായിരുന്നു അവിടെ അവിടെ ഞാൻ പക്ഷേ ഞാൻ ആ കർത്താവിൻ്റെ പ്രവചനത്തിൽ ഞാൻ വിശ്വസിച്ചു ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താ കാരണം ശരിയല്ലേ അന്നത്തെ കൃപാസം ഇന്നത്തെ കൃവാസം എന്ന് പറയുമ്പോൾ എന്താ ഈ ആലയത്തിൻ്റെ പൂർവമഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം അത് തന്നെയാണല്ലേ വിജയകുമാറിലൂടെയും പറഞ്ഞത് ഞങ്ങൾ കെട്ടിപ്പൊടി ഇറങ്ങുമ്പോഴാണല്ലോ രണ്ടായിരത്തി പത്തിൽ ഏ പറയണത് എന്താ പറയണത് ഇഗ്രിമെന്റ് എന്ന് അമ്മ പറയണമെന്ന് പറികളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ദർശനങ്ങളിലൂടെയാണ് കൃപാസ്ത്രം വളർന്നു വന്നത് ഇന്ന് ദർശനം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അതിനെക്കുറിച്ചൊരു വിവരമില്ലാത്തവരിങ്ങനെ ആക്ഷേപം സംസാരിക്കുമ്പോൾ നമുക്ക് സഹതാവം തോന്നും എന്ത് സഹതാവം തോന്നും എന്ത് ചെയ്യുക അവർക്ക് ദൈവാനുഗ്രഹം കൊടുത്തില്ല പക്ഷെ നമ്മൾ ഓർക്കണം അത് സൂക്ഷ്മ കാര്യങ്ങൾ പോലും ഞാൻ വിശ്വസിക്കുമായിരുന്നു കാര്യം അത് വിശ്വസിക്കുമ്പോൾ നമുക്ക് നമുക്ക് അഭിഷേകം കിട്ടിയാൽ നമുക്കത് കർത്താവിന് സംസാരിക്കണമെന്ന് മനസ്സിലാകും ആ അഭിഷേകം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒപ്പണ്ണൊക്കെ താക്കൽ ഇല്ലെങ്കിൽ നമ്മളതിനവർ ആക്ഷേപിക്കും നമ്മൾ അതൊക്കെ എളിമയുടെ കുഴപ്പമാണ് അത് ശരിക്കും ഇത് എളിമപ്പെട്ടാൽ മതി മറ്റുള്ളവരിലൂടെയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ളത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ അതുപോലെ എനിക്ക് ഈ തൈലം കൊണ്ട് ചെറിയ ചെറിയ രോഗങ്ങളാണെങ്കിലും ഇന്നിപ്പം ഹോസ്പിറ്റലിൽ പോകാനല്ല തോന്നി എന്തെങ്കിലും രോഗം വരുന്ന ഉടനെ ഓടിച്ചെല്ലും മാതാവിൻ്റെ അടുത്ത് അനുഗ്രഹത്തോട് പ്രാർത്ഥിക്കും മാതാവ് മാതാവിൻ്റെ തൈലവും ഉപ്പും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എനിക്ക് കണ്ണിൻ്റെ ഇരുവശങ്ങളിൽ രണ്ടും ചൊറിഞ്ഞൊരു വല്ലാത്ത വെള്ളച്ചാട്ടവും അസ്വസ്ഥവുമായി എപ്പോഴും ആശുപത്രിയുള്ള എനിക്ക് രോഗങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാണ് അതിന് ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ എണ്ണ എടുത്ത് രണ്ട് കണ്ണിലും തേച്ച് പിറ്റെന്നായപ്പോൾ എനിക്കത് സൗഖ്യപ്പെട്ടു ഇത്രത്തോളം നന്മകൾ നൽകിയ മാതാവിന് ഈശോ അനുഗ്രഹം ചൊരിഞ്ഞാന്ന നല്ല ഇടയനായ ഈശോയ്ക്ക് നന്ദി സ്തുതി ആരാധനയും ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് മീനേ ഞാൻ മാൻവേട്ടം സെൻറ്റ് ജോർജ് ഇടവയിൽ നിന്ന് വരുന്നു മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ് അവൾ രണ്ട് വർഷമായി കാനഡയിൽ ജോലി ചെയ്യുവാണ് ആദ്യത്തെ വർഷം അവൾ നേഴ്സിംഗ് എയ്ഡായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കയറി അവളും മൂന്ന് പിള്ളേർ അടങ്ങുന്ന കുടുംബമായിട്ടാണ് ഇവിടുന്ന് പോയത് ആദ്യത്തെ ഒരു വർഷം വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് അവൾ കടന്നു പോയത് അവിടുത്തെ എസ്പെന്സും കാര്യങ്ങളും ഒക്കെ ആയ വളരെ തുച്ഛമായ സാലറിയും അവർക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ എൻകെൽഎസ് എക്സാം എഴുതാമെന്ന് പ്ലാൻ ചെയ്തത് എൻ എക്സാം ആദ്യം എഴുതി അത് ഫെയിലായി പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവൾ ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞു ചേച്ചി ഇങ്ങനെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി നിയോഗം എടുത്ത് പ്രാർത്ഥിക്കണം ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട് ഇന്ന ഡേറ്റിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രത്യേകം നിയോഗം ബിച്ച് അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവളെ എൻട്രൻസ് എക്സാം പാസ്സായി അവിടെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നല്ല ഉയർന്ന ഗ്രേഡ് തന്നെ അവൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം അങ്ങനെ സന്തോഷമായിട്ട് അവളവിടെ ജീവിക്കുന്നു ഇപ്പം അതുപോലെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോന് വേണ്ടിയിട്ടാണ് അവൾ അവൻ ജനിച്ചപ്പോൾ മുതൽ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഏഴ് വയസ്സായപ്പോൾ എല്ലാ മാസവും അവനേം കൊണ്ട് ഹോസ്പിറ്റൽ പോകാനേ എനിക്ക് സമയമുള്ളായിരുന്നു ഇന്നും പനിയും ചുമയും ആസ്മായുടെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ ടോൺസിലക്റ്റമ്മി ടോൺസിലക്ടമി ഇക്റ്റമിയും കൂടെ ചെയ്തു അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അസുഖം അങ്ങോട്ട് മാറിയില്ല കംപ്ലീറ്റ് അലർജി എന്നും എണീക്കുമ്പോൾ തന്നെ അവന് തുമ്മലും മുക്കുച്ചൊറിച്ചിലും ഭയങ്കര ആയിരുന്നു അവന് സ്ഥിരം മെഡിസിനായിട്ടവൻ ആൻ്റിസിസ്റ്റമിനുമായിട്ടാണ് ഇന്നും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ ആറു വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്തതിനു ശേഷം അവന് ഇന്ന് തൈലം തേച്ച് അവൻ്റെ നെറ്റിയിൽ സ്കൂളിൽ പറഞ്ഞു വിടുമായിരുന്നു അതിന് ശേഷം അവന് മരുന്ന് ഉപയോഗിച്ചിട്ടില്ല പോണ കംപ്ലീറ്റ് അലർജി രോഗം മാറിക്കിട്ടി മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകൾ ഏഞ്ചിന് മോ ഏഞ്ചിന് വേണ്ടിയിട്ടാണ് അവൾ ബി എസ് സി നേഴ്സിങ് കഴിഞ്ഞ വർഷം മാർച്ചിൽ പാസ് ഔട്ടായി അപ്പോളെ ഹോസ്പിറ്റൽ ചെന്നൈയിലായിരുന്നു പഠി പഠിച്ചിരുന്നത് അപ്പം അവൾക്ക് മെയ് മെയ് ആയപ്പോൾ ഒ ഇ ടി എക്സാം പാസ്സായി അങ്ങനെ യു കെയിലേക്കുള്ള പേപ്പർ വർക്ക് എല്ലാം പ്രോസസ്സ് ചെയ്യും കഴിഞ്ഞു അത് കഴിഞ്ഞ് അവളുടെ സർട്ടിഫിക്കറ്റ് വന്നില്ല അങ്ങനെ അവർ ജൂണിൽ സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞു പക്ഷേ അവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തില്ല അങ്ങനെ ഡിസംബർ വരെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു അങ്ങനെ അവളുടെ പോകാനുള്ള രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു അപ്പോൾ ഇനി ഇടയ്ക്ക് ഞങ്ങൾ ഡിസംബർ ഒക്കെ അവിടെ ചെന്നൈ യൂണിവേഴ്സിറ്റിയിലേക്ക് യു കെയിലേക്കുള്ള ഇത വെച്ച് റിക്വസ്റ്റ് വെച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് അയച്ചു തരണം ഞങ്ങളുടെ ഇങ്ങനെ രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് ഇഷ്യൂ ചെയ്യണമെന്നും പറഞ്ഞാൽ അവിടെ വൈസ് ചാൻസലർക്ക് ഒരു ലെറ്റർ അയച്ചു അതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഒരു സാറ് വിളിച്ചു പറഞ്ഞു ഒരു ഫോൺ കോൾ വന്നു മോളുടെ ഫോണിലേക്ക് ഇങ്ങനെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് കൊണ്ടുവരുവാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാവുന്ന പക്ഷേ അവൾ ഓൾറെഡി കോളേജിൽ ചേർന്നപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റുള്ള പൈസയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഈ ഫോൺ നമ്പർ സേവ് ചെയ്തു തരുന്നു ഈ സാറിൻ്റെ അപ്പം കൂടെ കൂടെ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും എന്താണ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ഇങ്ങനെ മോക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് ഒന്ന് ഷെയ്തു തരണമെന്ന് അവസാനം ആ സാറ് പറഞ്ഞു തന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ ഉടം വരെ വന്ന് അതിൻ്റെ സർട്ടി യു കെക്കുള്ള പേപ്പറും അതിനുള്ള ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക അങ്ങനെ അവർ എൻ്റെ അവിടെ ചെന്നു ചെന്നു കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ചെന്ന് സാറിനെ കണ്ടു സാറിൻ്റെ കയ്യിൽ പേപ്പറും അതെല്ലാം കൊടുത്തു യു കെക്ക് പോകാനുള്ള ഫോർവേഡ് ചെയ്യാനുള്ള ആ പേപ്പറും ഓഫർ ലെറ്ററും എല്ലാം കൊടുത്തു അന്നേരം സാർ പറഞ്ഞു അങ്ങനെ ഞാൻ ബൈ പോസ്റ്റിൽ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് അയച്ചേക്കാവുന്ന അങ്ങനെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരി ആയപ്പോഴത്തേക്കിനും അയച്ചു തന്നു അങ്ങനെ മോളെ കഴിഞ്ഞ മാസം ഏപ്രിൽ ഏപ്രിലിൽ യു കെയിലെത്തി ദൈവ ദൈവം ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു എൻ്റെ പേര് ഫെതിൻ ഞാൻ മൂവാറ്റു അടുത്തുനിന്ന് വരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നത് യു കെ കെയിലാണ് ഞാൻ എൻ്റെ അമ്മ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടിന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഉടമ്പടി പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിച്ചതിനെ തുടർന്നുണ്ടായ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത് ആദ്യമായിട്ട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും കുട്ടികൾ കുട്ടികളുണ്ടാകാതി ഉണ്ടായിരുന്നില്ല മൂന്നാമത്തെ വർഷം എനിക്ക് പ്രഗ്നൻ്റായി ട്വിൻ പ്രഗ്നൻസി ആയിരുന്നു പക്ഷേ അതിന് ആയി അപ്പം ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു അമ്മ അച്ഛൻ്റെ ടോക്സൊക്കെ കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി പ്രഗ്നൻസിയുടെ സമയത്തും ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു അഞ്ച് മാസത്തോളം ഇടവിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു കുറേ നാൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നു അപ്പോഴും എല്ലാം ഈ ടോക്സ് കേൾക്കുന്നുണ്ടായിരുന്നു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പിന്നീട് ഇടയ്ക്ക് ഒരു ടെൻ വീക്സ് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും അവിടെ അപ്പം അതിൽ പറഞ്ഞു കുഞ്ഞിന് ചില അബ്നോർമാലിറ്റീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നവര് പറഞ്ഞു അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി ഒത്തിരി പ്രാർത്ഥിച്ച് കിട്ടിയ കൊച്ച് കുഞ്ഞാണ് അപ്പം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പോയായിരുന്നു പക്ഷേ ഞങ്ങൾ പ്രാർത്ഥന കൈവിട്ടില്ല ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ അവിടെ ആയിരുന്നു കൊണ്ട് ഞാൻ അച്ഛൻ്റെ ടോക്സ് കേൾക്കും അമ്മ അതിതീവ്രമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പിന്നീട് ഒരു ടെസ്റ്റോടെ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു ഒരു റിപ്പീറ്റ് ബ്ലഡ് ടെസ്റ്റ് എൻ ഐ പി ടി എന്ന് പറഞ്ഞിട്ട് ചെയ്തു ചെയ്തു കഴിഞ്ഞപ്പം അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് കാണിച്ചത് വീണ്ടും പ്രഗ്നൻസിയിൽ കുറച്ച് കോംപ്ലിക്കേഷൻസിനു ശേഷം എനിക്ക് സിസേറിയൻ ആയിരുന്നു സിസേറിയൻ കഴിഞ്ഞിട്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടി പക്ഷേ എനിക്ക് പല ബുദ്ധിമുട്ടുകളും അവിടെ ഉണ്ടായിരുന്നു സിസേറിയൻ കഴിഞ്ഞ് യു കെയിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടും ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന ഉണ്ടായിരുന്നു ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റാത്തതുള്ള വയറുവേദനയായിരുന്നു പിന്നെ വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അഡ്മിറ്റായിക്കഴിഞ്ഞപ്പോൾ അവർ ടെസ്റ്റൊക്കെ ചെയ്തു സി ടി സ്കാൻ ചെയ്തു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു അവർ പറഞ്ഞു ഇൻഫെക്ഷനുണ്ട് പിന്നെ ക്രയാറ്റിൻ്റെ ലെവൽ കുറച്ച് കൂടിയിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു അവർ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് തന്നു അവിടെ നമ്മളൊക്കെ അധികം അവർ അത്രമേൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ അഡ്മിറ്റ് ചെയ്യത്തുള്ളൂ